കുടുംബ പ്രേക്ഷകരുടെ പ്രിയതാരമാണ് Jayaram. കാലം എത്ര കഴിഞ്ഞാലും മലയാളികൾക്ക് ജയറാമിനോടൊരു പ്രത്യേക സ്നേഹം തന്നെയാണ്. ഒരു കാലത്ത് ജയറാമിന്റെ സിനിമയ്ക്കായി മലയാളി കുടുംബ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇന്നാണ് മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന Abraham Ozler എന്ന Jayaram സിനിമ പ്രദർശനത്തിനെത്തിയത്. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി പല ഇന്റർവ്യൂകളും Jayaram നൽകിയിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഫാൻസ് മീറ്റിൽ വെച്ച് തന്റെ ഒരു ആരാധകന്റെ ചികിത്സയ്ക്ക് ആവശ്യമായ പണം നൽകാൻ Jayaram തയ്യാറായിരിക്കുകയാണ്. അഭിനയ ജീവിതത്തിന് പുറമെ സഹജീവികളോട് Jayaram ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ വളരെ വലുതാണ്. പലപ്പോഴും അത്തരം വാർത്തകൾ പുറത്തു വന്നിട്ടുമുണ്ട്. ചിലതൊന്നും ആരും അറിയാതെ പോയിട്ടുമുണ്ട്. ഒരു ഓൺലൈൻ മീഡിയ സംഘടിപ്പിച്ച Jayaram ഫാൻസ് മീറ്റിൽ വെച്ചായിരുന്നു ജയറാമിന്റെ പ്രഖ്യാപനം. ഗീതാകൃഷ്ണൻ എന്ന ആരാധകന്റെ ചികിത്സയ്ക്ക് ആവശ്യമായ പണമാണ് Jayaram നൽകുന്നത്. പാലക്കാട് സ്വദേശിയാണ് ഗീതാകൃഷ്ണൻ. കഴിഞ്ഞ 23 വർഷമായി വീൽ ചെയറിലാണ് ഗീതാകൃഷ്ണന്റെ ജീവിതം. പനയിൽ നിന്ന് വീണാണ് ഗീതാകൃഷ്ണന് അപകടമുണ്ടാകുന്നത്. ഗീതാകൃഷ്ണന്റെ മൂത്ത സഹോദരന്റെ 2 മക്കളാണിപ്പോൾ നോക്കുന്നത്. കൂടാതെ പാലക്കാട് ജയറാമിന്റെ ഫാൻസ് ക്ലബ് അംഗം കൃഷ്ണപ്രസാദ് ചികിത്സയ്ക്കുമല്ലാതെയും ഒരുപാട് സഹായങ്ങളും ചെയ്യുന്നുണ്ട്. ഇനി ഒരു സർജറി കൂടി വേണമെന്നും എപ്പോൾ വേണമെങ്കിലും ആ സർജറി ചെയ്യാമെന്നും ഗീതാകൃഷ്ണൻ പറയുന്നു. പക്ഷേ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് സർജറി ഇങ്ങനെ നീണ്ടു പോവുകയാണെന്നാണ് ഗീതാകൃഷ്ണൻ പറയുന്നത്. ഈ വർഷം പകുതിക്കുള്ളിൽ സർജറി ചെയ്യാമെന്ന് പരിപാടിക്കിടെ Jayaram പറയുകയും ചെയ്യുന്നുണ്ട്. 2025 നടന്നു വന്ന് ഇങ്ങനെയൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കട്ടെ എന്നും Jayaram ഗീതാകൃഷ്ണനോടായി പറയുന്നു. ജീവിതത്തിൽ എന്താ നടക്കാത്തതെന്നും Jayaram കൂട്ടിച്ചേർക്കുന്നു. നേരത്തെ 13 പശുക്കൾ ചത്ത് ജീവിതം പ്രതിസന്ധിയിലായ 2 കുട്ടി കർഷകർക്കും Jayaram തണലായി മാറിയിരുന്നു. എബ്രഹാം ഓസ്ലറിന്റെ ട്രെയിലർ ലോഞ്ച് പരിപാടി വേണ്ടെന്ന് വെച്ച് അതിനായി മാറ്റിവെച്ച 5 ലക്ഷം രൂപ കുട്ടികൾക്ക് കൈമാറുകയായിരുന്നു Jayaram. Jayaram നേരിട്ടെത്തിയായിരുന്നു കുട്ടികൾക്ക് പണം നൽകിയത്. എല്ലാം ശരിയാകുമെന്നും ഇവിടെ തന്നെ ഒരു 100 പശുക്കളെ വളർത്താനുള്ള തൊഴുത്ത് ദൈവം ഉണ്ടാക്കി തരുമെന്നും Jayaram അന്ന് കുട്ടികളോട് പറഞ്ഞിരുന്നു. ജയറാമിന്റെയും അണിയറ പ്രവർത്തകരുടെയും ഈ പ്രവർത്തിക്ക് അഭിനന്ദനം ലഭിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ Mammootty യും പൃഥ്വിരാജും അടക്കം നിരവധി പേരാണ് കുട്ടികൾക്ക് സഹായവുമായി എത്തിയത്. അതേസമയം Ozler ഇന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം Jayaram മലയാളത്തിലേക്ക് തിരിച്ചെത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് മിഥുൻ മാനുവൽ തോമസ് ആണ്. അഞ്ചാം പാതിരയ്ക്ക് ശേഷം മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന Ozler ഒരു ഇമോഷണൽ ത്രില്ലർ ഗണത്തിൽപ്പെടുന്നതാണ്. ഏറെ പ്രതീക്ഷയോടെയാണ് ഓസ്ലറിനായി മലയാള സിനിമാസ്വാദകർ കാത്തിരുന്നത്. ആ കാത്തിരിപ്പ് വെറുതെ ആയില്ലെന്നാണ് ആദ്യ ഷോകൾ കഴിഞ്ഞുള്ള പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ജയറാമിന്റെ മലയാളത്തിലേക്കുള്ള നല്ലൊരു തിരിച്ചുവരവാണ് Abraham Ozler എന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. ഫുൾ എൻഗേജിംഗ് ആയിട്ടുള്ള സിനിമയാണെന്നും ഇവർ പറയുന്നുണ്ട്. Abraham Ozler എന്ന പോലീസ് ഉദ്യോഗസ്ഥനായാണ് Jayaram ചിത്രത്തിലേക്ക് എത്തുന്നത്. അർജുൻ അശോകൻ, ജഗദീഷ്, ദിലീഷ് പോത്തൻ, അനശ്വര രാജൻ, സെന്തിൽ കൃഷ്ണ, ദർശന നായർ, അർജുൻ നന്ദകുമാർ, അസീം ജമാൽ, ആര്യ സലിം എന്നിവർ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.